അമ്പത് അമ്പത് തൊള്ളായിരം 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 രൂപ തൊള്ളായിരത്തി അമ്പത് രൂപ അമ്പത് രൂപ തൊള്ളായിരത്തി അമ്പത് അമ്പത് തൊള്ളായിരത്തി അമ്പത് അമ്പത് തൊള്ളായിരത്തി അമ്പത്.
മീനല്ലേ ഇപ്പൊ വാങ്ങി.
ഇത് നിങ്ങൾ വിചാരിക്കുന്ന മീനൊന്നുമില്ല, കൂടിയ വില കൂടിയ മീനാണ്. തൊള്ളായിരത്തി അമ്പത് അമ്പത് തൊള്ളായിരത്തി അമ്പത് അമ്പത് തൊള്ളായിരത്തി അമ്പത് ആയിരം രൂപ ആയിരം രൂപ ആയിരം രൂപ ആയിരം ആയിരത്തി അമ്പത് അമ്പത് ആയിരത്തി അമ്പത് ഒരുന്നൂറ് ഒരുന്നൂറ് ആയിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ്റി അമ്പത് അമ്പത് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് അമ്പത് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് അമ്പത് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് കൂട്ടിയുണ്ടോ?
ആയിരം.
പൈസ അടിക്ക്. ആയിരം രൂപ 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 ആയിരത്തി അമ്പത് രൂപ അമ്പത് രൂപ അമ്പത് രൂപ ഒരുന്നൂറ് രൂപ ഒരുന്നൂറ് രൂപ ആയിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ്റി അമ്പത് രൂപ അമ്പത് രൂപ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് അമ്പത് ആയിരത്തി ഇരുന്നൂറ് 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 ആയിരത്തി ഇരുന്നൂറ് കൂട്ടിയുണ്ടോ? ആയിരത്തി ഇരുന്നൂറ്. ആയിരത്തി മുന്നൂറ് മുന്നൂറ്റി അമ്പത് അമ്പത് ആറുത്തോളി അമ്പത് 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 ആയിരത്തി മുന്നൂറ്റി അമ്പത് നാനൂറ് നാനൂറ് നാനൂറായി ആയിരത്തി നാനൂറായി നാനൂറ് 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 ആയിരത്തി നാനൂറ് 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 ആയിരത്തി നാനൂറ് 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 ആയിരത്തി നാനൂറ് കൂട്ടിയുണ്ടോ? ആയിരത്തി നാനൂറ്.
നൂറ്റി നാൽപ്പത് രൂപ.
രൂപ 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 അവര് പോയാലും കൂടുതൽ
കുറച്ച് വിളിയാൻ ചെറുതടാ. പിന്നെ
ആയിരം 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 ആയിരത്തി അമ്പത് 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 ഒരുന്നൂറായി ഒരുന്നൂറായി ആയിരത്തി ഒരുന്നൂറായി ഒരുന്നൂറായി ആയിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ് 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 ആയിരത്തി ഒരുന്നൂറ് കൂട്ടിയുണ്ടോ?
മീനും മേടിച്ച് കൊണ്ട് കൊടുക്കണമെങ്കിൽ
ആയിരത്തി ഒരുന്നൂറ്.
ഉം.